Big boss Malayalam season 6-ന്റെ മറ്റൊരു ലൈവ് അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇന്നത്തെ ഹീറോ ജിന്റോയാണ്. The real game changer. ഗെയിമിനെ അങ്ങ് ട്വിസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഇന്നത്തെ ചാലഞ്ചിങ് ടാസ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടണൽ ടീമാണ് നമ്മുടെ പവർ ടീമുമായിട്ട് ഏറ്റുമുട്ടുന്നത്. ടണൽ ടീം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂജ, മുടിയൻ, ജാൻമണി, ശരണ്യ എന്നിവരൊക്കെ വരുന്ന, അഭിഷേക്, ശ്രീകുമാർ എന്നിവർ വരുന്ന ടീം. ബാക്കിയുള്ള മത്സരാർത്ഥികൾക്ക് ഇവരെ സപ്പോർട്ട് ചെയ്യാമെന്നാണ് ബിഗ് ബോസ് പറയുന്നത്. അപ്പോൾ പവർ ടീം ആദ്യം തന്നെ ചെന്നിട്ട് നമ്മുടെ ജിന്റോയെ അവരുടെ പാട്ടിലാക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. കുറേ ഓഫേഴ്സൊക്കെ വെക്കുന്നുണ്ട്. അപ്പോൾ വേറൊരു കാര്യം കൂടി അവർ പറയുന്നുണ്ട്, ഒരിക്കലും നമുക്ക് മത്സരത്തിൽ കള്ളക്കളി കാണിക്കാനായിട്ട് സാധിക്കില്ല. നിങ്ങളെ ക്യാപ്റ്റൻസിക്ക് വേണമെങ്കിൽ നോമിനേറ്റ് ചെയ്യാം, നോമിനേഷൻ ഫ്രീ ആക്കാം എന്നുള്ള അങ്ങനെ പല കാര്യങ്ങളും അവിടെ പവർ ടീം ചെന്നിട്ട് ജിന്റോയോട് പറയുന്നുണ്ട്. അങ്ങനെ ഞങ്ങളുടെ ഗ്രൂപ്പിൽ നിൽക്കുക എന്ന് പറയുന്നുണ്ട്. ഇതിനുശേഷം സായി ചെന്നിട്ട് വേറൊരു ഗ്രൂപ്പ് പ്ലാനിങ് ഉണ്ടാക്കുന്നുണ്ട്. സായിയുടെ ഗ്രൂപ്പിന് പല അധികാരങ്ങളും വരുന്ന രീതിയിൽ ഉള്ള കാര്യങ്ങളൊക്കെ അവിടെ ജിന്റോയോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അങ്ങനെ പവർ ടീമിന്റെ കൂടെ നിൽക്കണം എന്നാണ് അവിടെ സായി പറയുന്നത്. അങ്ങനെ അവസാനം ബിഗ് ബോസ് എല്ലാവരെയും വിളിച്ചിട്ട് അവിടെ ലിവിങ് റൂമിൽ ഇരിക്കാനായിട്ട് പറയുന്നുണ്ട്. എന്നിട്ട് ആരൊക്കെയാണ് ടണൽ റൂമിനെ സപ്പോർട്ട് ചെയ്യുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ സിബിന്റെ ടീം അവിടെ എണീറ്റ് നിൽക്കുന്നുണ്ട്. സിബിൻ, ശ്രീരേഖ, ശ്രീതു അവരൊക്കെ വരുന്ന നെക്സ്റ്റ് ടീം എണീറ്റ് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം ബിഗ് ബോസ് വീണ്ടും ചോദിക്കുന്നു, ഗ്രൂപ്പായിട്ടല്ല, നിങ്ങൾക്ക് ഇൻഡിവിജ്വലി വേണമെങ്കിൽ നിങ്ങൾക്ക് തീരുമാനമെടുക്കാം എന്ന് പറഞ്ഞു. അപ്പോഴാണ് നമ്മുടെ ജിന്റോ എണീറ്റ് നിൽക്കുന്നത്. ആ ഗെയിമിനെ അങ്ങ് ട്വിസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ജിന്റോ തന്നെയാണ് ഫിസിക്കലി ഭയങ്കരമായിട്ട് ഹെൽത്തി ആയിട്ടുള്ളൊരു പേഴ്സൺ അവിടെ ഉള്ളതിൽ. പിന്നെ ജിന്റോ വിചാരിച്ചിട്ടുണ്ടാവുക, അതായത് ഇപ്പോൾ പവർ ടീമിനെ സപ്പോർട്ട് ചെയ്തിട്ട് വലിയ ബെനിഫിറ്റ് ഒന്നും ജിന്റോയ്ക്ക് കിട്ടാനില്ല. ഇപ്പോഴുള്ള പവർ ടീം, അതായത് അപ്സര, ഗബ്രി, അർജുൻ എന്നിവരുള്ള ആ പവർ ടീമിനെ തന്നെ വീണ്ടും ജയിപ്പിച്ചാൽ ഈ പറയുന്ന ആളുകൾ തന്നെ വീണ്ടും ജിന്റോയുടെ മേത്ത് കുതിര കയറാൻ വരുമെന്ന് ജിന്റോയ്ക്ക് നല്ല രീതിയിൽ അറിയാം. അപ്സര, അർജുൻ, ഗബ്രി ഇവരൊന്നും ജിന്റോയായിട്ട് ചേർന്ന് പോവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ ടണൽ ടീമിന്റെ വേറൊരു കാര്യം നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ജിന്റോയ്ക്ക് ഏറ്റവും ഫേവറേറ്റ് ആയ ജാൻമോണി ഉണ്ട്, ഋഷിയുണ്ട്. അപ്പോൾ എന്നിവരൊക്കെ, അതായത് ജിന്റോയെ സപ്പോർട്ട് ചെയ്യുന്നവരൊക്കെ ആ ഗ്രൂപ്പിലുണ്ട്. അതുകൊണ്ട് തന്നെ അവർ പവർ ടീമിലേക്ക് വന്നു കഴിഞ്ഞാൽ ജിന്റോയ്ക്ക് അതൊരു മുതൽക്കൂട്ടാണ്. അതുകൊണ്ട് തന്നെ സ്വന്തമായി തീരുമാനമെടുത്തിരിക്കുകയാണ് ജിന്റോ. അങ്ങനെ ജിന്റോ ടണൽ ടീമിനെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്. അങ്ങനെ പവർ ടീമിനെ സപ്പോർട്ട് ചെയ്യുന്നവർ സായി, നന്ദന, അഭിഷേക് അങ്ങനെയുള്ളവരാണ്. കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തൂ.